പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒരു ദിവസം കൂടി, ഒരു പ്രാവശ്യം കൂടി ഈ ദിവ്യകാരുണ്യനാഥനായ ഈശോയുടെ അരികിലേക്കൊന്ന് ചേർന്നിരിക്കുക. നിങ്ങളുടെ കുടുംബങ്ങളെ ഒന്ന് ചേർത്ത് വയ്ക്കുക. ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പറയുക. നന്ദിയോടെ എന്നും അങ്ങയുടെ കൂടെയായിരിക്കുക. അനേക മക്കളെ ആ വലിയ സ്നേഹത്തിലേക്ക് ചേർത്ത് വയ്ക്കുക. ഓരോ കുടുംബങ്ങളെയും ചേർത്ത് വയ്ക്കുകയാണ്. എത്രയോ കുടുംബങ്ങൾ ഈ കാലഘട്ടം കടന്നു പോകുമ്പോൾ വളരെയേറെ സങ്കടങ്ങളാൽ, പ്രയാസങ്ങളാൽ, ബുദ്ധിമുട്ടുകളാൽ എല്ലാവരെയും ചേർത്ത് വയ്ക്കാം. ഓരോ മക്കളുടെയും വ്യക്തിപരമായ നിയോഗങ്ങളെ ഇന്ന് ഈ ശുശ്രൂഷയിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ സന്തോഷത്തിൽ നമുക്കൊരു മനസ്സോടെ പങ്കുചേരാം.
സൈന്യബലത്താലല്ല, കരബലത്താലുമല്ല, എൻ്റെ ആത്മാവിനാലാണ്. സൈന്യബലത്താലല്ല, കരബലത്താലുമല്ല, എൻ്റെ ആത്മാവിനാലാണ്.
സക്രിയായുടെ പുസ്തകം നാലാം അധ്യായത്തിലെ ആറാമത്തെ തിരുവചനം. സൈന്യബലത്താലല്ല, കരബലത്താലുമല്ല, എൻ്റെ ആത്മാവിനാലാണ്. സൈന്യങ്ങളുടെ കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഭാഗ്യശക്തികളിൽ ആശ്രയിച്ചിട്ടല്ല പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലാണ് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നിവർത്തിക്കപ്പെടുന്നത്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ അസാധ്യമെന്ന് കരുതിയതെല്ലാം സാധ്യമാകും. അടഞ്ഞ വാതിലുകൾ തുറക്കും. ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടും. ആകയാൽ പ്രിയപ്പെട്ട ദൈവജനമേ, മനുഷ്യർ അസാധ്യമെന്ന് പറഞ്ഞെടുത്ത് ദൈവം അവരെ ശക്തിപ്പെടുത്തി ഉയർത്തുവാൻ തുടങ്ങും. ദൈവം ഉയർത്തുമ്പോൾ നമ്മുടെ ബലം നിർണായകമല്ല, ദൈവത്തിൻ്റെ ആത്മാവാണ് വിജയത്തെ നയിക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാവാണ് നിന്നെ വിജയത്തിലേക്ക് നയിക്കുന്നത്. ആ ദൈവകരത്തിന് കീഴെ ഒന്ന് ചേർന്ന് നിൽക്കുക. തക്ക സമയത്ത് നിന്റെ ജീവിതത്തെ ഉയർത്തുന്ന ദൈവമാണ് ഇന്ന് ഈ ശുശ്രൂഷയിൽ ചേരുന്ന ഓരോ മക്കളുടെയും കൂടെ ആയിരിക്കുന്നത്. ആ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടും ഇതാ. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടും ഇതാ.
ആഴിയും മൂഴിയും നിർമ്മിച്ച നാഥനെ, ആഴിയും മൂഴിയും നിർമ്മിച്ച നാഥനെ, ആത്മാവിൽ ആരാധിക്കും കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ആത്മാവിൽ ആരാധിക്കും കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ജോബിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിലെ പതിനാറാമത്തെ തിരുവചനം. നിന്റെ ദുരിതങ്ങൾ, നിന്റെ ദുഃഖങ്ങൾ നീ മറന്നു പോകും. ഒഴുകിപ്പോയ ജലം പോലെ നീ അതിനെ ഓർക്കുകയുള്ളൂ. ദൈവം നിന്റെ ജീവിതത്തിൽ ഒരുക്കുന്ന വലിയ ആശ്വാസത്തിൻ്റെ വാഗ്ദാനമാണ് ഈ ദൈവവചനം. ഇപ്പോൾ അതികഠിനമായതുപോലെ തോന്നുന്ന സാഹചര്യങ്ങളും വേദനകളും ഒരിക്കൽ ഒഴുകിപ്പോയ ജലം പോലെ പിന്നിലേക്ക് പിന്നിലേക്ക് അത് മാറിപ്പോകും. ജലം ഒഴുകിപ്പോയാൽ പിന്നെ അതിനെ പിടിക്കുവാനാവില്ല. അതുപോലെ ദൈവം നിന്റെ ദുഃഖങ്ങളെ പിന്നിലാക്കി പുതിയ ഒരു സമാധാനത്തിലേക്കാണ് നിനക്ക് വഴിയൊരുക്കുന്നത്. പ്രിയപ്പെട്ട ദൈവമകനെ, ദൈവമകളെ, നിന്റെ കണ്ണുനീർ സന്തോഷത്തിൻ്റെ വിത്താകും. ദൈവത്തിൻ്റെ വിശ്വാസ്യത നിന്റെ ജീവിതത്തിൽ തെളിച്ചം കൊണ്ടുവരും. ആ ദൈവകരങ്ങളിലേക്ക് ആ ദൈവമക്കളെ ചേർത്ത് വെച്ചുകൊണ്ട് ആ മക്കളുടെ ദൈവികമായ ആവശ്യങ്ങളെ ഒന്ന് ഉയർത്തിപ്പിടിക്കാം നമുക്ക്. പൂർണ്ണമായും പ്രിയപ്പെട്ട ദൈവജനമേ, ഒന്ന് കണ്ണുകളടച്ച് ഒന്ന് വിട്ടുകൊടുത്ത് ഈശോയിലേക്ക് നിന്റെ സങ്കടങ്ങൾ, നിന്റെ വേദനകളും തമ്പുരാൻ്റെ കരങ്ങളിലേക്കൊന്ന് വെച്ച് കൊടുത്തേ. എത്രയോ മക്കൾ ആക്സിഡന്റിൽ പെട്ടുകൊണ്ട് തകർന്നു പോയ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങൾ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി കഴിയുന്ന, സ്വന്തം ചോരയെപ്പോലെ തിരിച്ചറിയുവാൻ കഴിയാത്ത വിധം തമ്പുരാനെ അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന മക്കൾ ഇതാ നിന്നിലേക്ക് ചേർത്ത് വയ്ക്കുകയാണ്. സാമ്പത്തിക കടബാധ്യതകൾ മൂലം ഈശോയെ ചങ്കോളം എത്തി നിൽക്കുന്ന ബാധ്യതകൾ, അതിൽ പ്രയാസപ്പെട്ടു പോകുന്ന മക്കളെ, കുടുംബങ്ങളെ നിന്നിലേക്ക് ഈ നിമിഷം ചേർത്ത് വയ്ക്കുകയാണ്. അതുപോലെ തന്നെ ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്ന ഓരോ മക്കളുടെയും വിലയേറിയ ആ വലിയ സ്നേഹത്തെ, ആ വിലയേറിയ അനുഭവത്തെ ഈശോയെ നിന്റെ പക്കലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്തുതിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. എല്ലാവരും ഒന്ന് ചേർന്ന് ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. ആത്മാവേ, പരിശുദ്ധാത്മാവേ, നിയോഗത്തെ ഏറ്റെടുക്കണമേ. ആരാധന, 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 ആരാധന. പരിശുദ്ധാത്മാവേ നിറയട്ടെ, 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 നിറയട്ടെ. ആരാധന, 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 ആരാധന. ആത്മാവേ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ഈശോ ഞങ്ങളുടെ സങ്കടങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ അപ്പാ. ആരാധന, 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 ആരാധന. ആത്മാവിൽ നിറയുവാൻ, ഒന്ന് ചേരുവാൻ, അങ്ങേ ആരാധിക്കുവാൻ ഈശോ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. ആരാധന, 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 ആരാധന. ആത്മാവി നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. അരൂപി നിറയട്ടെ, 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 നിറയട്ടെ. കണ്ണു നീർത്താ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോ കണ്ണുനീർ വാർത്തവനെൻ കാര്യം നടത്തിത്തരും. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോട് കൂടെ എന്നും ഞാനുണ്ട് അന്ത്യം വരെ. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോട് കൂടെ എന്നും ഞാനുണ്ട് അന്ത്യം വരെ, ഞാനുണ്ട് അന്ത്യം വരെ.
പ്രിയപ്പെട്ട ദൈവജനമേ, നിന്റെ സങ്കടങ്ങൾ അറിയുന്ന ദൈവമാണ് ഇന്ന് നമ്മോട് കൂടെയായിരിക്കുന്നത്. ഈശോ ഞങ്ങളായിരിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയത്തിലൂടെ എത്രയോ പൊള്ളുന്ന വേദനകൾ, സങ്കടങ്ങൾ, നൊമ്പരങ്ങൾ, ഈശോ ആ പൊള്ളുന്ന കണലിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. അപ്പം അപ്പാ പൂർണ്ണമായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുകയാണ്. ഒന്ന് നേരോടെ നടക്കുക, അങ്ങയുടെ അരികിലേക്കൊന്ന് നടന്നെത്തുക, അങ്ങയെ സ്വന്തമാക്കുക, അങ്ങയോടൊന്ന് ചേർന്ന് നിൽക്കുക, അങ്ങയൊന്ന് ചേർത്ത് പിടിക്കുക. ഞങ്ങളുടെ പാപങ്ങൾ മൂലം മുറിവേറ്റ ഞങ്ങളുടെ ശരീരത്തിൻ്റെ മുറിവുകളിലേക്ക് ഞങ്ങളുടെ വിരലുകളെ ഒന്ന് വെച്ച് തരുക. ആ തിരുച്ചോരയിൽ ഒന്ന് ആഴപ്പെടുക, അങ്ങയൊന്ന് ചേർത്ത് പിടിക്കുക. ഞങ്ങളുടെ മക്കളെ, കുടുംബങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് സങ്കീർത്തനങ്ങൾ എൺപത്തിനാലാം അധ്യായത്തിലെ പതിനൊന്നാമത്തെ തിരുവചനം, നേരോടെ നടക്കുന്നവർക്ക് അവനൊരു നന്മയും മുടക്കുകയില്ല. ഈ വചനം ഒരു അത്ഭുതകരമായ വാഗ്ദാനമാണ്. ദൈവം സത്യത്തിൽ നടന്നു പോകുന്നവർക്കും ഹൃദയം ഒരേ ദിശയിൽ ക്രിസ്തുവിൽ ഉറച്ചവർക്കും തൻ്റെ നന്മയും അനുഗ്രഹവും ഒരിക്കലും മുടക്കുകയില്ല. നിങ്ങൾ നേരോടെ നടക്കുമ്പോൾ ദൈവം നിങ്ങളെ സംരക്ഷിക്കും, വഴികളിൽ പ്രകാശം നൽകും. അനുഗ്രഹ കവാടം നിനക്കായി അവൻ തുറന്നിടും. ദൈവമക്കൾ വേണ്ടത് ആഗ്രഹിക്കുമ്പോൾ ശരിയായ സമയത്ത് ദൈവം തന്നിരിക്കും. ആകയാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ സത്യസന്ധതയോടെ നടന്ന് അവൻ്റെ വഴികൾ തിരഞ്ഞെടുക്കുന്ന അവരുടെ ജീവിതത്തിൽ ഒരു നന്മയും കുറവാകരുതെന്ന് ദൈവം തന്നെയാണ് വാഗ്ദാനം ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ദൈവിക അനുഗ്രഹങ്ങൾ വൈകുന്നത് പോലെ തോന്നാം, വഴികൾ അടഞ്ഞ പോലെ, പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാത്തതുപോലെ. പക്ഷേ ദൈവം നിങ്ങളെ മറ മറക്കുന്നില്ല, മറക്കുകയില്ല. ദൈവജനമേ, നിങ്ങൾ നേരോടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവൻ നമ്മുടെ മുന്നിൽ വാതിലുകൾ തുറക്കും. നിന്നെ വലയം ചെയ്യുന്ന ശത്രുക്കളെ അവൻ നിശബ്ദമാക്കും.
നിങ്ങൾക്ക് ആവശ്യമുള്ളത് തക്ക സമയത്ത് നൽകുന്ന ദൈവമാണ്. ഇന്ന് ഈ ആരാധന നിമിഷം ആരെല്ലാം ഉള്ളൊരുക്കി പ്രാർത്ഥിക്കുന്നുവോ അവരുടെ കൂടെയായിരിക്കുന്നത് ആ ദൈവസന്നിധിയിലേക്ക് നാം ആയിരിക്കുന്ന ഓരോ ഇടങ്ങളിൽ വെച്ച് തന്നെ കരങ്ങളൊന്ന് യാചനയോടെ തുറന്ന് പിടിച്ചുകൊണ്ട്, സാധിക്കുന്നവരെല്ലാം കരങ്ങൾ തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് ഒന്ന് ഉയർത്തി പിടിച്ചുകൊണ്ട്, പൂർണ്ണമായും കണ്ണുകളടച്ചുകൊണ്ട് എല്ലാം മറന്ന് എല്ലാം മറന്ന് സ്തുതിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. Hallelujah, hallelujah. ആത്മാവെ നിറയട്ടെ, നിറയട്ടെ. ഈശോ നിറയണമേ, നിറയണമേ, നിറയണമേ. പരിശുദ്ധാത്മാവെ നിറയട്ടെ, നിറയട്ടെ. ആരാധന, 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 ആരാധന. ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, പ്രത്യേകമായി ഞങ്ങളുടെ വൈദികനായ ഫ്രാൻസിസ് പുത്തൂർ ഇടക വൈദികനിലൂടെ കടന്നു പോകുന്ന എല്ലാ ശുശ്രൂഷകളെയും ഇതാ ദിവ്യകാരുണ്യനാഥനായ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുകയാണ്. നിങ്ങളുടെ വൈദികനിലൂടെ കടന്നു പോകുന്ന എല്ലാ ശുശ്രൂഷകളെയും ഈശോയെ അതിനേറ്റെടുത്തുകൊണ്ട് ആശീർവദിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവും അഭിഷേകവും കൊണ്ട് നിറയ്ക്കണമേ. ഈശോ അനേക മക്കളെ ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹത്തിലേക്ക് ചേർത്ത് വയ്ക്കുക. നിങ്ങളുടെ വൈദ്യനോട് കടന്നു പോകുന്ന ശുശ്രൂഷകളെ അതിനാശീർവദിക്കപ്പെടുമ്പോൾ ആ വലിയ അഭിഷേകം തമ്പുരാനെ ഓരോ മക്കളിലേക്കും പകരുവാൻ, പകർന്നു നൽകുവാൻ തക്കവണ്ണം ഈശോ ഒരടയാളം, ഒരനുഭവമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇടവയോട് ചേർന്ന് നിൽക്കുന്ന സമർപ്പിത കുടുംബത്തെയും ഈശോയെ ഓരോ മക്കളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയുടെ ഇടവയ്ക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വലിയ സ്നേഹം, ഈശോയെ അനേക മക്കളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട്, ഈശോയെ ആ മക്കളുടെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ വലിയ സ്നേഹം ഇനിയും തുടരുവാനും ഈശോയുടെ കൂടെ ആയിരിക്കുവാനും മക്കളെയും തമ്പുരാനെ മക്കളുടെ ആവശ്യങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സഭയ്ക്ക് വേണ്ടി തമ്പുരാനെ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ വൈദികർക്ക് വേണ്ടി ഈശോയെ ഒരു ആത്മാവ് പോലും നഷ്ടപ്പെടുവാൻ ഇടയാവരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ഓരോ വൈദികരെയും കാഴ്ചവെക്കുമ്പോൾ, ഈശോയുടെ സന്നിധിയിലേക്ക് കാഴ്ചവെക്കുമ്പോൾ, അപ്പ അങ്ങയുടെ ഹിതത്തിനൊത്ത്, ഈശോയെ അങ്ങയുടെ ആഗ്രഹത്തിനൊത്ത് വചനം നൽകിക്കൊണ്ട് അനേകാത്മാക്കളെ നേടുവാൻ ഈശോയെ സഭയുടേതായ എല്ലാ നേതൃത്വങ്ങളെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ എല്ലാ വചന കൂടാരങ്ങളെയും തമ്പുരാൻ്റെ പക്കലേക്ക് ഉയർത്തിപ്പിടിക്കുന്നു. പ്രത്യേകമായി അട്ടപ്പാടി സിയോൻ വചന കൂടാരത്തെയും ഈശോയെ അതുപോലുള്ള എല്ലാ വചന കൂടാരങ്ങളെയും തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കുന്നു. അനേക ആത്മാക്കളെ നേടുവാനും ഈശോയെ അവിടെ എല്ലാ വലിയ സ്നേഹം, തമ്പുരാൻ്റെ സ്നേഹം പകരുവാനും ഈശോയിൽ നിലനിൽക്കുവാനുള്ള വലിയ അഭിഷേകം കൊണ്ട് ഓരോ മക്കളെയും നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ഈശോയെ ഒരു പുതിയ സൃഷ്ടിയായി രൂപാന്തരപ്പെടുക. അങ്ങിലേക്ക് കടന്നു വരുന്ന ഓരോ മക്കളും ഒരു പുതിയ സൃഷ്ടിയായി രൂപാന്തരപ്പെടുക. മറ്റുള്ളവരുടെ മുന്നിൽ ഏറ്റവും പ്രിയപ്പെട്ട മകനും മകളുമായി തീരുക. ഞങ്ങളായിരിക്കുന്ന ഓരോ മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണേ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഉപജീവന മാർഗത്തെയും ഞങ്ങളുടെ ഭവനത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഓരോ ഭവനങ്ങളെയും ഈശോ ജാതി മതഭേദമന്യേ വലിയ സ്നേഹത്തോടെ അങ്ങയുടെ അരികിലേക്ക് ഓടിയെത്തുന്ന ഓരോ കുടുംബങ്ങളെയും അപ്പ ഇരുകരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരെ അനുഗ്രഹിച്ച് അവിടുത്തെ ആ വലിയ സ്നേഹത്തോടെ അവരെ ചേർത്ത് പിടിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.